ഭാരതീയ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകം Jyothisham. ഇതിഹാസങ്ങളിൽ പോലും പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള ദൈവികമായ ശാസ്ത്രം. ഭൂമിയിൽ പിറന്നു വീഴുന്ന കുഞ്ഞും വാർദ്ധക്യ ദിശയിൽ നിൽക്കുന്ന മനുഷ്യനും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒന്നാണ് നാളെ. ജീവിതത്തിന്റെ ഗതിവിഗതികൾ അറിയുവാൻ, അനുയോജ്യമായ കർമ്മരംഗങ്ങൾ തിരഞ്ഞെടുക്കുവാൻ, യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ, വാസസ്ഥലങ്ങളിൽ ശരിയായ വാസ്തു നിർണയിക്കുവാൻ, സുഗമവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ നാമശാസ്ത്രവും സംഖ്യാശാസ്ത്രവും ജ്യോതിഷശാസ്ത്രവും വാസ്തുശാസ്ത്രവും ഹസ്തരേഖാശാസ്ത്രവും എല്ലാം ഒരു കുടക്കീഴിൽ എന്ന പോലെ അനുഭവിച്ചറിയുവാൻ പുത്തൻ അനുഭവങ്ങളുമായി ഒരു യൂട്യൂബ് ചാനൽ. ഹസ്തരേഖയുടെ അടിസ്ഥാനത്തിൽ വാസ്തുപ്രവചനം എന്ന സവിശേഷത. ഒരു വ്യക്തിയുടെ പേരിലൂടെ ശബ്ദത്തിലൂടെ രൂപവും ഭാവവും ആരോഗ്യസ്ഥിതിയും ഭാവിയും പ്രവചിക്കുന്ന അപൂർവ വ്യക്തിത്വത്തെ അറിയുവാൻ Jyothisha Tantram യൂട്യൂബ് ചാനൽ. ഹനുമാൻ സിദ്ധി കൊണ്ട് അനുഗ്രഹീതനായ ശ്രീ ദേവപുരം രാജേന്ദ്രൻ പങ്കെടുക്കുന്ന Jyothisha Tantram. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളിൽ അദ്ദേഹവുമായി സംവദിക്കുവാൻ, സംശയങ്ങൾ ചോദിക്കുവാൻ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുവാൻ ഉടൻ വരുന്നു Jyothisha Tantram യൂട്യൂബ് ചാനൽ. വൈവിധ്യമാർന്ന ജ്യോതിഷശാസ്ത്രങ്ങളുടെ സംഗമവേദി Jyothisha Tantram ഉടൻ വരുന്നു.